ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam59, slokam നാല് അഞ്ച് ആറ് ഏഴ്. കാനനാന്തമിതവാൻ ഭവാനപി സ്നിഗ്ധപാദപതലേ മനോരമേ വ്യത്യയാകലിതപാദമാസ്ഥിതഃ പ്രത്യപൂരയത വേണുനാളിക മാരബാണദുധഖേചരീകുലം നിർവികാരപശുപക്ഷിമണ്ഡല ദ്രാവണം ച ദൃഷതാമപി പ്രഭോ താവകം വ്യജനി വേണുകൂജിതം വേണുരന്ധ്രതരളാങ്കുലീദളം താളസഞ്ചലിതപാദപല്ലവ തത്സ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിചിന്യ മുമുഹുർവ്രജാംഗനാഃ നിർവിശങ്ക ഭവദംഗദർശിനീ ഖേചരീ ഖഗമൃഗാൻ പശൂനപി ത്വത്പദപ്രണയികാനനം ച താ
ധന്യധന്യമിതി നന്വമാനയൻ.
കാനന അന്തം ഇതവാൻ ഭവാൻ അപി സ്നിഗ്ധ പാദപ തലേ മനോരമേ വ്യത്യയ ആകലിത പാദം ആസ്ഥിതഃ പ്രത്യപൂരയത വേണുനാളികാം മാരബാണധൂതഖേചരീകുലം നിർവികാര പശുപക്ഷിമണ്ഡലം ദ്രാവണം ച ദൃഷതാം അപി പ്രഭോ താവകം വ്യജനി വേണുകൂജിതം വേണുരന്ധ്ര തരള അങ്കുലീദളം താലസഞ്ചലിത പാദപല്ലവം തത് സ്ഥിതം തവ പരോക്ഷം അപി അഹോ സംവിചിന്യ മുമുഹുഃ വ്രജാംഗനാഃ. നിർവിശങ്ക ഭവത് അംഗദർശനീഃ ദർശിനീഃ ഖേചരീഃ ഖഗ മൃഗാൻ പശൂൻ അപി ത്വത്പദ പ്രണയിന കാനനം ച താഹ ധന്യധന്യം ഇതി നനു അമാനയൻ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. அந்த பகவான் காட்டில் போனானா தினம் அந்த வேணு ஊதுவர் இல்லையா, அதை நினச்சி பார்க்குற அந்த பாகமாக்கும் இங்கே ഭട്ടതിരി വർണ്ണനം പണ്ണറാർ. കാനനാന്തം ഇതവാൻ ഭവാൻ അപി കാട്ടിൽ പോയി അങ്കയും മനോരമേ സ്നിഗ്ധപാദതലേ വ്യത്യായ കലിതപാദം ആസ്ഥിതഃ.
എന്താ നല്ല ഒരു മരത്തോട് നിറയെ തണലിരിക്കപ്പെട്ട മരത്തും കീഴെ ഇരുന്ന് കാല രണ്ടേയും അന്തപ്പം അന്തപ്പക്കവും പോട്ട് പിണച്ചു വെച്ചിപ്പരം. അങ്ങനെ ഒരു കാലുക്ക് മേലെ ഇന്നൊരു കാല വെച്ചിന്ത് നമ്മൾ തിരുമേ വേണു ഉദർത്തെ എപ്പടി ഇരിപ്പരുന്ന്. വേണുനാളികാം പ്രത്യപൂരയത അங்கிരുന്ന് அந்த വേണുവ ഊതുവരാം, ഓടക്കുഴല ഊതുവരാം. இப்படி இந்த കവികൾ ചൊല്ലപ്പെട്ട തൃക്കാൽ രണ്ടും പിണച്ചി തിരുമുഖകമലം ദക്ഷിണേ ചാച്ചുവെച്ചും തല ഒരു വശത്തേക്ക് ചിരി ചരിച്ചു പേർ, കാല ഒന്നുക്ക് മേലെ ഒന്ന പോട്ട് വെച്ച് പേർ. அதுக்கப்புறமோ തൃക്കയ്യിൽ കാഞ്ചനോടക്കുഴലുമഥ പിടിച്ചൂതി മന്ദം ഹസിച്ചും அந்த ഓടക്കുഴലെ പിടിച്ചെന്ത് ചിന്നത ഒരു ചിരിയും ഇരിക്കും ആ മുഖത്തില്. തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ. തലയില് എന്താ മയിൽ എറ വെച്ചെന്തിരിപ്പാரு, മയിൽ പീലി വെച്ചെന്ത് എന്താ അപ്പടി മയിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിയിടുവാൻ കൈതൊഴുന്നു. അപ്പടി ഇരിക്കപ്പെട്ട ഭഗവാൻ എന്നോട് മനസ്സിൽ എന്നേക്ക് നിൽക്കണം ചൊല്ലി പാടുറ. അതേ ഭാഗമാക്കി ഇങ്ങ ഭട്ടതിരിയും ചൊല്ലിയിരിക്ക. ഇനി എന്താ വേണുനാഥത്തോട് മാധുര്യം എപ്പിടി ഇരിക്കുന്ന പ്രഭോ താവകം വേണുകൂജിതം മാരബാണധുത ഖേചരീകുലം നിർവികാര പശു പക്ഷിമണ്ഡലം ദൃഷതാം അപി ദ്രാവണം ച വ്യജനി. ഭഗവാനോടെന്ത് വേണു നാദം കേട്ടാനാ ദേവസ്ത്രീകൾക്ക് കൂടി കാമബാണങ്ങൾ വന്ന് വറപ്പിക്കിറ മാതിരി അതിൽ அப்படி ഒരു ആശ വരുമാ அந்த വേണു കേക്കറத்துக்கு. ഇനി അതുക്ക് മേലെ മൃഗങ്ങൾ പക്ഷികൾ എല്ലാം ഇരുന്നിടത്തിലേന്ത് അശങ്കായിക്ക് அப்படியே നിൽക്കുമാ. ഒരിക്കലും എന്താ മൃഗങ്ങൾ പക്ഷികൾക്കെല്ലാം അശങ്കായിക്ക് ഇരിക്ക പറ്റാതെ. ഒന്നില്ലാട്ട വാല പോട്ടാട്ടും ഇല്ലാട്ട കാതാട്ടും ഇല്ലാട്ട എന്താ കാലാലൊന്ന് ആട്ടും ഏതാവത് പണിന്നിരിക്കുക. ഇല്ലാട്ട പക്ഷികളാനാ കൊക്കാല ചിറകൊന്ന് കുത്തും അന്തങ്ക പാക്കും ഇങ്ക പാക്കും. അത് അവൾക്ക് അന്ത ഇന്ദ്രിയ നിഗ്രഹമില്ലാത്തതെന്നാലേക്കും. നമ്മളും ചിലവായെല്ലാം നാരായണീയം ഭാഗവതെല്ലാം പഠിക്കാത്ത കാലടും ഡും ആട്ടിന്തേ ഇരുപ്പ. അത് അവൾക്ക് എന്താ പശു പക്ഷികളോട് സ്വഭാവം ഉള്ള ഇരിக்கிறது കൊണ്ടാക്ക അവളാൽ അശങ്കായിക്ക് ഇരിക്കാൻ മുടിയാത്തത്. എപ്പോഴും വാശിக்கிற സമയത്തിൽ അശങ്കായിക്ക് കാലം കയ്യും എല്ലാം അശങ്കായിക്ക് വെച്ചെന്ത് വേണം വാശിக்கிறதுக்கு. ദൃഷതാം അപി ദ്രാവണം ച വ്യജനി. കല്ലുകൾ പോലും അലിഞ്ചു പോകുമോ തോന്നുമാം ഇന്ത ഭഗവാനോട് വേണു കേട്ടാൻ. എന്നൊക്കെ அதுக்கு അർത്ഥം എന്നാ ഇപ്പൊ ജീർണിച്ചു പോന സാധനം, ഒരു മരം, എന്നാ മരം വന്ന് ഉണന്താ ഉണങ്ങ പോറാ മാതിരി ഇരിക്ക്. അതും പക്കത്തിൽ പോയി ഭഗവാൻ വേണു വാശിച്ച ഇല്ലാട്ട ഭഗവാനോട് വേണുഗാനം അങ്ങ് കേട്ടാച്ചന്നാ അതെല്ലാം തിരുപ്പിയും പുതു നാമ്പ് പുതു മുകുളം വരத்துக்கு ആരംഭിക്കുമോ. ഇനി വേണുരന്ധ്ര തരളാങ്കുലീദളം, அந்த ഓടക്കുഴலுക്ക് മേലെ മൃദുവാന ഭഗവാനോട് കൈ ഇപ്പിടി അന്തപ്പൊന്നും ചലിപ്പിക്കുക, அந்த ഓരോ ഹോളയാ മാത്തി മാത്തി ഓപ്പൺ മണ്ണല്ല. താള സഞ്ചലിത പാദപല്ലവം, കയ്യങ്ങ ആടി ഓരോ ഹോളയും മാത്തി മാത്തി ഓപ്പൺ പണി ക്ലോസ് പണിയറുത്ത സമയത്തിൽ കാലാല അതൊക്കെ താളം പിടിക്കറാരാം. തവസ്ഥിതം പരോക്ഷം അപി, அப்படி இருக்கப்பட்ட அந்த பகவானோட ரூபத்தை கண்முன்னாடி பார்க்க முடியாட்டாலும் സംവിചിന്യ വ്രജാംഗനാഹ മുമുഹു അഹോ, അത മനസ്സിൽ നനച്ചിന്ത് കൃഷ്ണർ ഇപ്പിടിയെല്ലാം പണ്ണുവർ അപ്പടീന്ന് മനസ്സിൽ നനച്ചിന്ത ഗോപസ്ത്രീകൾ അങ്ക നിന്ന് മയങ്ങിപ്പോറാളം. അവ പാത്തിട്ടേ ഇല്ലേ പാക്കായിക്കേ அதை പத்தி നനച്ച് മയങ്ങിപ്പോറാരം. ഇനി இந்த ദേവസ്ത്രീകളെല്ലാം இந்த ഗോപസ്ത്രീകളെ വാഴ്ത്തറാളാം. വാൾക്ക് ഇപ്പിടി കൃഷ്ണരെ കയ്യിലെ കടച്ചിരിക്കുകയില്ലേ. നിർവിശങ്ക ഭവദംഗ ദർശനീഹി ഖേചരീഹി, அந்த ഭഗവാനോട് തിരു ഉടല് എപ്പോ പാക്കപ്പെട്ട ദർശ ഖേചരീഹി ദേവസ്ത്രീകൾ ഖഗമൃഗാൻ പശൂൻ അപി പക്ഷികളെയും മൃഗങ്ങളെയും പശുക്കളെയും ത്വത് പദപ്രണയി ഭഗവാനോട് കാലടികളോട് അന്ത സ്പർശം കടയ്ക്കപ്പെട്ട കാനനം ചന്ത വൃന്ദാവനത്തെയും താഹാ ധന്യം ധന്യം നനു ഇതി അമാനയൻ. இந்த ഗോപസ്ത്രീകളെയും ദേവസ്ത്രീകൾ എന്നുള്ള പുണ്യം മണ്ണിനുവാ. അവ അത്ര പുണ്യം മണ്ണിരിக்கிறனால അവளுக்கு இந்த കൃഷ്ണரை இப்படி കടച്ചിരിക്ക് அப்படின்னு அவ சொல்லுறாள். ഹരേ കൃഷ്ണ.